മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു പരമ്പരയാണ് ഉപ്പും മുളകും. അതിലെ ഓരോ കഥാപാത്രത്തിനും ആരാധകരുണ്ട്. അത്രയധികം സ്വീകാര്യത നേടിയ കഥാപാത്രങ്ങളാണ് ഓരോരുത്തരും. ഉപ്പുമുളകും ഒരിക്കൽ അവസാനിച്ചതിനു ശേഷം രണ്ടാം ഭാഗം തുടങ്ങിയത് പോലും പ്രേക്ഷകരുടെ അപേക്ഷ കാരണം മാത്രമാണ്. വീണ്ടും ഞങ്ങൾക്ക് ഞങ്ങളുടെ നീലുവിനെയും കുടുംബത്തെയുമൊക്കെ ഒന്നുകൂടെ കാണണമെന്ന ആഗ്രഹമുണ്ടെന്നും ഒരിക്കലും ഈ ഒരു ഉപ്പുമുളകും അവസാനിക്കരുതെന്ന് പ്രേക്ഷകർ ഒരുപാട് പേരാണ് സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ നിറച്ചത്. എന്നാൽ ഇപ്പോൾ ഇതാ മൂന്നാം ഭാഗത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഓരോ മലയാളികളും. നാളെ തിങ്കളാഴ്ചയാണ് ഉപ്പുമുളകും മൂന്നാം ഭാഗത്തിന് തുടക്കം കുറിക്കുന്നത്. ഒരുപാട് വ്യത്യസ്തമായ കഥാപാത്രങ്ങളും പുതുമയായിട്ടുള്ള പല രീതിയിലുള്ള കഥകളുമായിരിക്കും വരാൻ പോകുന്നത്. മാത്രമല്ല, പഴയ ആ ഒരു കുടുംബം വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നതാണ്. ഉപ്പുമുളകും തുടങ്ങിയപ്പോഴുണ്ടായിരുന്ന അതേ കുടുംബമായിരിക്കും വീണ്ടും എത്തുന്നത് എന്നാണ് വിവരം. എന്നിരുന്നാലും mudiyan എന്ന കഥാപാത്രം അവതരിപ്പിച്ച ഋഷി ഉപ്പുമുളകിന്റെ മൂന്നാം ഭാഗത്തിൽ തുടക്കത്തിൽ ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാരണം ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ തന്നെ മൂന്ന് മാസത്തെ കോൺട്രാക്ട് ഉണ്ട് ഋഷിക്ക്. അത് കഴിഞ്ഞ് മാത്രമേ മറ്റു ചാനൽ പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിക്കൂ. എന്തായാലും ഋഷി മൂന്നാം ഭാഗത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇതും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. ആ ഒരു പഴയ കുടുംബം ഒരുമിച്ച് വീണ്ടും കാണാനുള്ള ആകാംക്ഷയാണ് ഇപ്പോൾ പ്രേക്ഷകർക്കും. മാത്രമല്ല, പഴയ അണിയറ പ്രവർത്തകരും സംവിധായകരുമല്ല മൂന്നാം ഭാഗത്തിൽ ഉള്ളതുകൊണ്ട് തന്നെ ഋഷിയുമായുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്നും പറയുന്നുണ്ട്. കൂടാതെ സോഷ്യൽ മീഡിയയിലൂടെ വ്ളോഗിങ്ങിലൂടെയൊക്കെ ഒരുപാട് താരമായി മാറിയ nandhuttyയും ഈ ഒരു സീസണിൽ ഉണ്ടാവുമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും പ്രേക്ഷകർക്ക് ഒരു വിരുന്ന് തന്നെയാണ് മൂന്നാം ഭാഗം എന്നാണ് പറയപ്പെടുന്നത്.